ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് അവ്യക്ത സ്ഥിതിയുടെ എക്സ്പീരിയൻസ്. നോക്കൂ, Brahma Baba തന്റെ നിശ്ചയത്തിന്റെയും അതുപോലെ തന്നെ ആത്മീക ലഹരിയുടെയും ആധാരത്തിൽ തനിക്ക് ഭാവിയിൽ കിട്ടാൻ പോകുന്ന അവസ്ഥ, സ്ഥിതി, അതായത് തന്റെ നിശ്ചിതമായ ഭാവിയെക്കുറിച്ചുള്ള ജ്ഞാനത്തിലൂടെയും ഇപ്പോൾ ഈ സമയത്ത് തന്റെ പക്കൽ എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം സഫലമാക്കി. അണ്ടർലൈൻ, തന്റെ പക്കലുള്ളതെല്ലാം സഫലമാക്കി. ഒന്ന് നിശ്ചയത്തിന്റെ ആധാരത്തിൽ, രണ്ട് ആത്മീക ലഹരിയുടെ ആധാരത്തിൽ, മൂന്ന് നിശ്ചിതമായ ഭാവിയെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ ആധാരത്തിൽ. അത് വെറുതെ ഒരു എടുത്തുചാട്ടമായിരുന്നില്ല. അത് തന്റേതായിട്ട് എന്റേതെന്ന് പറയാൻ Brahma Baba തന്റെ പക്കലൊന്നും വെച്ചില്ല. അതുപോലെ ഈ സമയത്ത് നമ്മളും ബാബയോടുള്ള ആ സ്നേഹത്തിന്റെ അടയാളമായി ബാബ എങ്ങനെയാണോ തനിക്കുള്ളതെല്ലാം സഫലമാക്കിയത് അതേപോലെ സഫലമാക്കൂ. ബ്രഹ്മബാബയ്ക്ക് ശിവബാബയോട് സ്നേഹം, Brahma Baba സർവസമർപ്പണം ചെയ്തു. നമുക്കോ ബ്രഹ്മബാബയോട് സ്നേഹം, ശിവബാബയോട് സ്നേഹം. അപ്പൊ Brahma Baba എങ്ങനെയാണോ ശിവബാബയോടുള്ള സ്നേഹത്തിനെ പ്രകടിപ്പിച്ചത്, ആ പ്രകടനത്തെ ഫോളോ ചെയ്ത് നമ്മളും ബ്രഹ്മബാബയ്ക്ക് സമാനം എല്ലാം ശിവബാബയുടേതാക്കൂ. അങ്ങനെ തന്റേതെല്ലാം സഫലമാക്കൂ. ഇതിന്റെ അർത്ഥം എന്താ? നമ്മുടെ പക്കൽ ഇന്നുള്ള സാധനങ്ങൾ എന്തോ അതെന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതെല്ലാം ശ്രേഷ്ഠമായ രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ്. അപ്പൊ സഫലമാക്കുന്നത് നഷ്ടപ്പെടുത്തുക എന്നല്ല അതിന്റെ അർത്ഥം. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് അതിനെ ഫലവത്താക്കുക. സമയമായാലും ധനമായാലും ശ്വാസമായാലും ഊർജമായാലും സങ്കല്പമായാലും എല്ലാം ശ്രേഷ്ഠമായ ഒരു കാര്യത്തിന് വേണ്ടിയുള്ളതായിരിക്കണം. ആരെ മുമ്പിൽ വെച്ചുകൊണ്ട്? ശിവബാബയെ മുമ്പിൽ വെച്ചുകൊണ്ട്. എങ്ങനെ? നിമിത്തമായിരുന്നു. നോക്കൂ, Brahma Baba achieved all that he had by virtue of his determination, spiritual intoxication, and the wisdom of a certain future. He didn't leave anything as his own. Likewise, make everything work as a sign of love. To accomplish means to use in a noble way or in a worthwhile way. ഇതിനെയാണ് നമ്മൾ സഫലമാക്കുക എന്നതുകൊണ്ട് അർത്ഥം. അങ്ങനെ സഫലമാക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയിലേക്ക് എത്താൻ സാധിക്കും. ഈ പ്രാക്ടീസും നമ്മൾ അവ്യക്ത പാലനയ്ക്ക് ബാബയ്ക്ക് കൊടുക്കുന്ന റിട്ടേൺ ആണ്. ഓം ശാന്തി.